ഖുർആനിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മളെ ഒരുപാട് കാലമായി അലട്ടുന്ന രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരു സത്യവിശ്വാസി കേൾക്കേണ്ടത്. പലപ്പോഴും രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ്. കാരണം ഒരു രോഗം പിടികൂടി എന്നറിയുമ്പോൾ തന്നെ അവർക്ക് എന്തറിയാം, ഇനി ഞാൻ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ലെന്നറിയാം. ഇത് നിലവിലെ മെഡിക്കൽ സംവിധാനം ഉണ്ടാക്കിയ ഒരു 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 എന്താ ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല. ഒരു രോ ഇപ്പൊ ഒരു പ്രമേഹ രോഗിയുടെ വിശ്വാസത്തിൽ അയാൾക്ക് പ്രമേഹ രോഗത്തിൽ നിന്ന് രക്ഷയില്ല, രക്ഷയില്ല. ഒരു ക്യാൻസർ രോഗിയുടെ വിശ്വാസത്തിൽ അയാള് അയാൾക്ക് രക്ഷപ്പെടാൻ വഴിയില്ല എന്നാണ് അയാളും അയാളുടെ കുടുംബക്കാരും വിശ്വസിക്കുന്നത്. അതുപോലെ ഏത് തരം രോഗമായാലും, ഏത് തരം രോഗമാണെങ്കിലും രോഗികളുടെ മനസ്സിൽ രോഗം വന്നു എന്നറിഞ്ഞ ഉടനെ വരുന്ന ചിന്ത, ഞാൻ എൻ്റെ ലൈഫ് തീർന്നു, എൻ്റെ ജീവിതം തീർന്നു എന്നുള്ളതാ. മാത്രമല്ല ആർക്കും അങ്ങനെ ഒരു ആഗ്രഹവും കാണുന്നില്ല. ശരിയായ ഒരാഗ്രഹം രോഗം മാറണം എന്നുള്ളതിൽ കാണുന്നില്ല. ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. എൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായി നന്ദി ദാറുസലാമിൽ നിന്ന് തുടങ്ങിയതാണ് തിബ്ബ് പഠിക്കാൻ. ഇപ്പോഴും നിന്നിട്ടില്ല, ഇപ്പോഴും നിന്നിട്ടില്ല. അപ്പോൾ പത്ത് പതിനാല് കൊല്ലത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി മൂന്നിലാണ് തുടക്കം. അപ്പോൾ ഇപ്പോഴും ഈ പഠനം നിന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ രോഗികൾക്കും വലിയൊരാഗ്രഹമൊന്നും രോഗത്തിൽ നിന്ന് മാറണമെന്നൊന്നുമില്ല. അത്ര സീരിയസ് ആയിട്ട് നിങ്ങൾ പറയും, അത്ര സീരിയസ് ആയിട്ട് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരോ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നവരെയോ നമുക്ക് കാണാൻ കഴിയില്ല. ജസ്റ്റ് രോഗം വന്ന മെഡിസിൻ കഴിക്കും, ഇടയിൽ ഷുഗർ നോക്കും, അല്ലെങ്കിൽ കൊളസ്ട്രോൾ നോക്കും എന്നല്ലാതെ എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല പരിഹാരവുമുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. എൻ്റെ എന്നെ പിടികൂടിയ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല ശരിയായ മാർഗവുമുണ്ടോ? അല്ല, ഇത് മാറ മാറുമൊന്നും ചെയ്യില്ല, നിങ്ങൾ ചുമ്മാ മരുന്ന് കഴിച്ചോളി എന്ന് പറയുന്ന ആളടുത്ത് തന്നെ പിന്നെയും പിന്നെയും പോവണോ? നമ്മൾ വിശ്വാസികളാണ്. നമ്മളൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ വിശ്വാസികളാണ്. നമുക്കൊരു ബാധ്യതയുണ്ട്. ഫമാതാക്കുമുർ റസൂലു ഫഖുദു. ഇത് ബാധ്യതയാണ്. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ്. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദ് റസൂലുള്ളാഹി. എന്ന് വെച്ചാൽ അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യന് മേൽ ഇറക്കിയിട്ടില്ല. ഇത് രോഗികളാ പഠിക്കേണ്ടത്. ഇത് രോഗികൾ പഠിക്കേണ്ട ഹദീസാണ്. അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, രോഗം ഇവിടെ ഇറങ്ങിയിട്ടില്ല. ഇല്ലാ അൻസല ലഹു ശിഫാ, ആ രോഗത്തിന്റെ ശിഫ ഇറങ്ങിയിട്ടല്ലാതെ. അപ്പൊ ചോദ്യം, പിന്നെന്താ രോഗം മാറാത്തത്? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം എന്ന് പറയുന്നത് ഞാൻ പല വേദികളിൽ പല തവണ പറഞ്ഞതാണ്. ഒമാ യന്തിഖു അനിൽ ഹവാ, ചുമ്മാ പറയൂല. പിന്നെന്തേ രോഗം മാറാത്തത് എന്ന അന്വേഷണം വേണം. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, രോഗം ശരിയായ രൂപത്തിൽ ശിഫയാവാനുള്ള ചികിത്സ ഇതുവരെ നിങ്ങളിൽ ആരും തേടിയിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ സഹോദരിമാരോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ രോഗം എങ്ങനെ വന്നതാണ് എന്നൊരു വ്യക്തി അറിയാതെ അയാൾക്ക് രോഗം മാറില്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, എൻ്റെ രോഗം എനിക്ക് എങ്ങനെയാണ് വന്നത് എന്നറിയാതെ ഒരു രോഗി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ല. അതാ നിങ്ങളിൽ പലർക്കും രോഗം ശിഫയാവാത്തത്. മറ്റൊരു കാരണം, എൻ്റെ രോഗം ശിഫയാകുന്നതാണ് എന്ന വിശ്വാസം രോഗിക്കില്ല. അല്ലെങ്കിൽ ശിഫ എന്ന് പറയുന്ന റഹ്മത്തിൽ ആശ മുറിഞ്ഞവരാണ് ആര്? ആര്? രോഗി. ലാ തഖ്നുതൂ മിർ റഹ്മത്തില്ല. ഒക്കെ ചേലിന് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്, ഭംഗിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമായി മാറിയിട്ടുണ്ട്. അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് നീ ആശ മുറിയരുത്. ഈ കാര്യം ഈ കാലത്ത് ഏറ്റവും ചേരുന്നത് ആരോടാ? നിങ്ങൾ പറയും. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങളുടെ മനസ്സിൽ ആശ മുറിയരുത്. ഇനിയിപ്പോ രോഗം മാറലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങോട്ട് പോവന്നെ. രോഗി സംശയിച്ചാൽ, രോഗിയുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ സംശയിച്ചാൽ രോഗത്തിന് ശിഫ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് രോഗിന്റെ കൂടെ നിൽക്കുന്ന ആളെ വിളിച്ചിട്ട് പറയും, നിങ്ങൾക്ക് രോഗം മാറുമോ ഇല്ലേന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കാൻ പറ്റൂല എന്ന് പറയും. കാരണം അവിടെ ചികിത്സിക്കുന്ന ആളുകൾക്കും അവിടെ മരുന്ന് കൊടുക്കുന്ന ആളുകൾക്കും ഒരു ഉറപ്പുണ്ട്, സർവ്വരോഗവും ശിഫയാകുന്നതാണ്. രോഗിക്കോ രോഗിന്റെ കൂടെ നിൽക്കുന്നവർക്കോ രോഗം ശിഫയാകുമോ എന്ന സംശയമുണ്ടെങ്കിൽ രോഗം ശിഫയാവില്ല. കാരണം അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഇയാൾ ആശ മുറിഞ്ഞിരിക്കുക. ഇയാൾക്ക് ആശയില്ല, ഇയാൾക്ക് ആഗ്രഹമില്ല, ഇയാൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ഇവിടെ രോഗത്തിന്റെ പ്രയാസത്തില്, രോഗത്തിന്റെ വിഷമത്തില്, രോഗത്തിന്റെ ബുദ്ധിമുട്ടില് ഒരുപാട് കാലമായി ചികിത്സിച്ചിട്ട് വലിയ സാമ്പത്തിക നഷ്ടമൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ അവര് എഴുതി വെക്കേണ്ട ഹദീസാണ്. ഏത് ഹദീസ്? നിശ്ചയം അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, ആ രോഗത്തിന് ശിഫയെ ഇറക്കിയിട്ടല്ലാതെ. ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മരുന്ന് കുടിക്കുമ്പോഴൊക്കെ നോക്കണം. ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കൽ മാത്രമല്ല, അറിവ് പഠിക്കലാണ്. Doctor is a teacher. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് അധ്യാപകനാണ്, അല്ലെങ്കിൽ അധ്യാപകനാവണം, ഗൈഡാവണം, മുർഷിദാവണം. അപ്പൊ ഒരു രോഗിക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ആള് ഡോക്ടറാവണം, അധ്യാപകനാവണം.
അപ്പൊ ജസ്റ്റ് കൺസൾട്ടിങ്, ഒരു ഫിസിഷ്യൻ ചെയ്യുന്ന ജോലി ഒന്ന് രോഗിയെ ചുമ്മാ ഒന്ന് നോക്കുക, പിന്നെ പഴയ മരുന്ന് തന്നെ കുറിച്ചോളൂ, കൊടുക്കുക, കുറിച്ചു കൊടുക്കുക. എന്നെങ്കിലും എന്നെങ്കിലും ശരിയായ ഭക്ഷണക്രമമോ ശരിയായ വിശ്രമക്രമമോ ശരിയായ വ്യായാമക്രമമോ കൃത്യമായി പഠിപ്പിക്കുന്ന എത്ര ഡോക്ടേഴ്സ് ഉണ്ടാവും? ഫീസ് എത്രയാ വാങ്ങണേ? എത്ര ഫീസാ വാങ്ങണേ? അഞ്ഞൂറ് രൂപ വരെ വാങ്ങുന്നു. എന്നാൽ രോഗിക്ക് എന്താ കിട്ടണത്? ഒന്നും കിട്ടണില്ല. ഒരു ഫാർമസിസ്റ്റ് ചെയ്യുന്ന ജോലി മാത്രമേ പലപ്പോഴും ഡോക്ടേഴ്സ് ചെയ്യുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ. ഒരു ഫാർമസിസ്റ്റ് ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റിന് ചെയ്യാൻ പറ്റുന്ന ജോലി മാത്രമേ ഇന്ന് മിക്ക ഫിസിഷ്യൻസും ചെയ്യുന്നുള്ളൂ. ഈ സദസ്സിൽ രോഗം കൊണ്ട് പ്രയാസത്തിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്നേ ദിവസം ഇന്നേ രാത്രിയിൽ ഒരു കാര്യം തീരുമാനിക്കണം, എൻ്റെ രോഗം ശിഫയാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളുടെ ചിന്ത അങ്ങനെ വന്നുവെങ്കിൽ ഈ സദസ്സിൽ നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്ത് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം അള്ളാഹു നിക്ഷേപിക്കും. ആ റഹ്മത്തിനാണ് അശ്ശിഫാഉ റഹ്മത്തു മിനല്ലാഹ് എന്ന് പറയണത്. നിങ്ങളെങ്ങാൻ ഈ വിശ്വാസത്തിലേക്ക് ഇപ്പൊ വരുമെങ്കിൽ നിശ്ചയം എൻ്റെ രോഗം ശിഫയാകും. ഫഹുവ യശ്ഫീൻ വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രയോഗമാണ് ഖുർആനിലുള്ളത്. അവനാണ് എന്നെ ഭക്ഷിപ്പിക്കുന്നത്, അവനാണ് എന്നെ വെള്ളം കുടിപ്പിക്കുന്നത്, ഞാൻ രോഗിയായാൽ അവനിൽ നിന്നാണ് എനിക്ക് ശിഫയുണ്ടായിത്തീരുന്നത്. ശിഫ തരുന്നവൻ വലിയവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സർവത്തിനും കഴിവുള്ളവനായ അള്ളാഹുവിൽ നിന്നാണ് ശിഫയുണ്ടാവുന്നത്. അപ്പൊ പിന്നെ എൻ്റെ രോഗം ശിഫയാകും. ഒരു രോഗി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചു പറയേണ്ടത് വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ എന്ന ആയത്താണ്. ആയാത്തു ശിഫായിലെ രോഗം ശിഫയാകുമെന്ന് ഉറപ്പുള്ള ആയത്തുകളിലെ വളരെ പ്രധാനപ്പെട്ട ആയത്താണിത്. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എൻ്റെ ഗഫലത്ത് കൊണ്ട്, എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, എൻ്റെ ബോധമില്ലായ്മ കൊണ്ട്, എൻ്റെ വേഗത കൊണ്ട്, എൻ്റെ അമിതമായ പല തിന്മകൾ കൊണ്ട് ഞാൻ രോഗിയായപ്പോൾ ഫഹുവ അവൻ, ഫഹുവ അവൻ അല്ലാഹു യശ്ഫീൻ, എനിക്ക് ശിഫയെ നൽകുന്നവനാണ്, എന്നിലേക്ക് ശിഫയെ എത്തിക്കുന്നവനാണ്. ഈ ഒരു വിശ്വാസത്തിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. എല്ലാ രോഗികളെയും ഈ വിശ്വാസത്തിലേക്ക് നിർത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ചെറിയൊരു സമയമായതുകൊണ്ടാണ് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വേഗം അങ്ങ് പറഞ്ഞേക്കുന്നത്.